ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സാമ്പാറിനെ വെല്ലുന്ന രീതിയിലുള്ള ഒരു കറിയാണ്. പരിപ്പൊന്നും വേണ്ട ഈ കറിക്ക്. പക്ഷേ നമ്മൾ വിചാരിക്കും എന്തിനാ ഇത്ര കഷ്ടപ്പെട്ട് സാമ്പാർ വെക്കണേ എന്ന് വിചാരിക്കുന്ന ഒരു കറിയാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോണത്. നാടനാണ്, പക്കാ നാടൻ. അപ്പോൾ നിങ്ങൾ ഈ കറി കണ്ടു കഴിയുമ്പോൾ ചോദിക്കും, ഓ ചേച്ചി ഇത്ര നാൾ എവിടെയായിരുന്നു എന്ന് ചോദിക്കും. തമാശയല്ല, നോക്കിക്കോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. Welcome to traditional treats. ഞാൻ നിങ്ങളുടെ കനക പ്രിയ. വീട്ടിലുള്ള രണ്ട് മൂന്ന് ഐറ്റം തന്നെയാണ് കേട്ടോ, വേറൊന്നുമല്ല. അതെടുക്കാം. എന്തൊക്കെയാണെന്ന് ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഇനിയാണ് കേട്ടോ മുട്ടയിൽ നട്ടിട്ടുള്ളൊരു ചേമ്പ് കാണിച്ചു തരാം. അത് കാണുമ്പോൾ നിങ്ങൾക്ക് ചിരി വരും കേട്ടോ. അപ്പോൾ നമുക്കത് നോക്കാം. ഞാനൊരു കുട്ടയിലാണ് ചേമ്പ് നട്ടത്. ചേമ്പ് നട്ടതല്ല കേട്ടോ, സത്യം പറഞ്ഞാൽ കോഴികൾ ഭയങ്കര ശല്യം. ഇവിടുത്തെ കോഴിയല്ല, അപ്പുറത്തെ കോഴി ചകയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പൊട്ടിയ ഒരു കുട്ടയുണ്ടല്ലോ, ആ കുട്ടിയുടെ അടിഭാഗം കളഞ്ഞിട്ട് അതിൻ്റെ ആ തയ്യായിരിക്കുമ്പോൾ കയറ്റിയിട്ടതാണ്. പക്ഷെ അപ്പോൾ അത് പിന്നെ അത് കളയാനായിട്ട് വിട്ടുപോയി. നമുക്ക് ഇതിനകത്ത് കണങ്ങുണ്ടോയെന്നുള്ളത് നോക്കണം. ഈ കറിക്ക് ഈ കണങ്ങ് വേണം കേട്ടോ. കണങ്ങില്ലെങ്കിൽ, ചേമ്പില്ലെങ്കിൽ ഈ കറി ഒരു സുഖമല്ല. ചേമ്പ് വേണം. അപ്പം നോക്കട്ടെ, ചുമ കാരണം രക്ഷയില്ല. അമ്പട ഇവിടെ വരണം കാണുന്നുണ്ട് കണ്ട, ഇവിടെയൊക്കെ ഉണ്ട്. കിളച്ചാൽ മതി, പക്ഷെ അന്നേരം കണ്ട കണ്ടോ, ഇത് കണ്ടോ, ഇനിയുണ്ട് ഇവിടെയൊക്കെ. കുട്ടയിലാണെങ്കിലും മണ്ണില്ലെങ്കിലും സംഭവം ഉണ്ടായിട്ടുണ്ട്. തൽക്കാലം ഇത് മതി. കണ്ടോ, ഇത് വിളഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പുറം കണ്ടോ, ബ്രൗൺ കളർ പോലെ വന്നേക്കണേ. വിളഞ്ഞില്ലെങ്കിൽ വെള്ളയായിരിക്കും. നമുക്ക് ഈ കപ്പങ്ങയുടെ പകുതി മതി കേട്ടോ. വേണേ ഇവിടെ അത് മതി. മുഴുവനും എടുക്കേണ്ടവർക്കൊക്കെ എടുക്കാൻ കുഴപ്പമില്ല. കപ്പങ്ങ ഇതാ തൊണ്ടി ചെയ്തെടുത്ത്. ഇതൊക്കെ ട്രഡീഷണൽ. ഇത് വെച്ച് ഈ കപ്പങ്ങ താളും വെച്ച് തന്നെ ഞങ്ങളൊരു മൂന്ന് മാസത്തോളം കഴിച്ചു കൂട്ടാനുള്ളതുണ്ട്. വേറെ ഒരു സാധനം വേണ്ട കറിക്കെന്നുള്ളതാണ്. മാത്രമല്ല വളരെ ഗുണമുള്ളതാണല്ലോ ഈ കപ്പങ്ങ. എന്ത് നല്ലതാണെന്നറിയോ, വയറിനും ശരീരത്തിനും ഒരു വിഷമില്ല. അതുപോലെ തന്നെ താളും.
ഇതൊക്കെ പെട്ടെന്ന് കഷ്ണങ്ങളൊന്നും മേടിച്ചില്ലെങ്കിലും നമുക്ക് സാമ്പാറുണ്ടാക്കാൻ പറ്റും. സാമ്പാറാണോന്ന് വെച്ചാലല്ല, പക്ഷെ ഭയങ്കരമായിട്ടുണ്ടല്ലോ. നമ്മൾ പിന്നെ നമ്മൾ വിചാരിക്കും എന്തിനാ ഈ സാമ്പാർ ഈ ഒരുപാട് കായവും വാരിയിട്ട് പരിപ്പിട്ട് പ്രൊഫഷണൽ സാമ്പാറൊക്കെ ഉണ്ടാക്കണേന്ന് വിചാരിച്ചു ഇങ്ങനെയൊക്കെ കഴിക്കുമ്പം. അതാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടെന്ന് ഞാനിത് മിനിങ്ങാന്ന് വെച്ച കറിയാണ്, എങ്കിലും ഇന്നും കൂടെ വെക്കണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ കപ്പങ്ങ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് താള് മിനിങ്ങാന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ അത് ഫുള്ള് തീർന്നു. അപ്പോൾ താളും ഇതേപോലെ പ്രത്യേകം പറയണ്ടല്ലോ. അപ്പോൾ വലിയ ചേമ്പിൻ്റെ താളാട്ടോ, ചെറുതല്ല വലുതാണ്. കാക്ക വിരുന്ന് വിളിക്കണ്ട, ഇങ്ങോട്ടാണാവോ കാക്കേ? ഇങ്ങോട്ടാണെങ്കിൽ ഈ കറിയൊക്കെ കൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇനി അവർ ദിവസം ഇവിടെ നിന്ന് ചോറ്. ഈ ചേമ്പിലൊന്നും ഉണ്ടാവില്ല എന്ന് ഞാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. ആ കുട്ടിയുടെ അകത്തേക്ക് ഒരു തയ്യായിരുന്നപ്പോൾ അത് ആക്കി വെച്ചതാണ്. ആ പിന്നെ കോഴി ഭയങ്കരമായിട്ട് നശിപ്പിച്ച് കളയണം. അപ്പം പക്ഷെ പിന്നീട് അത് ഇച്ചിരി അളവായപ്പോൾ അതെടുത്ത് കളയാൻ നോക്കിയില്ല. അതാണ് ഉണ്ടായ സാ കാര്യം. അപ്പോൾ അത് നിൽക്കണ കണ്ടാൽ ശരിക്കും ഒരു കുട്ടയ്ക്കകത്ത് ചേമ്പ് നട്ട് വെച്ചു എന്ന് പറയാൻ വേണമെങ്കിൽ. ഈ താള എത്ര ഇട്ടാലും കുഴപ്പമില്ല, കാരണം ഇതൊന്നും കാണത്തില്ല. കറി വേകുമ്പോഴത്തേക്ക് ഇവൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ നമ്മളെ ചേമ്പ് ചേമ്പ് നന്നായിട്ട് വിളഞ്ഞിട്ടുണ്ട്. ഈ കണ്ട കറുത്ത തൊലിയുണ്ട്. മറ്റേ വെന്ന് വിളഞ്ഞിട്ടില്ലെങ്കിൽ ഒരു ചെറിയ ബ്രൗൺ കളറാവുള്ളൂ. ഇത് വേണം കേട്ടോ, ഈ സംഭവം ഇല്ലെങ്കിൽ ശരിയാവില്ല. ഇവനാണ് ഇതിൻ്റെ ഹൈലൈറ്റ് ഈ കറിയിൽ. ഹൈലൈറ്റ് എന്നൊക്കെ പറഞ്ഞ നേരാണോ ഇത്? ഇതൊന്ന് വേറൊരു വെള്ളത്തിലും കൂടെ കഴുകിയിട്ടിടാം. മണ്ണിൽ നിന്നായതുകൊണ്ടേ. അതിനകത്ത് വേറെ വലിയ പാചകത്തിന് വലിയ സമയമൊന്നുമില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഈ തൊണ്ട് കളയണത് ഇങ്ങനെ എടുത്തത്. അല്ലെങ്കിൽ ഇത്ര സമയം വേണ്ട നമുക്ക്. പാചകം ഒരുപാട് നീളം ഉണ്ടെങ്കിൽ. ഇപ്പോൾ പാചകത്തിന് നീളമൊന്നുമില്ല, പാചകം പെട്ടെന്ന് കഴിയും. ഇനി ഇത് നമുക്ക് അരിഞ്ഞിടാം. ഇത് കുക്കറിലാണ് വേവിക്കുന്നത്, അപ്പോൾ പെട്ടെന്നാവും. ഓ, നല്ലൊരു കഷ്ണം പോയി. താളൊക്കെ ഇതിങ്ങനെ അങ്ങോട്ട് കൊത്തിയിടുക. കുറച്ച് നൂലൊക്കെ ഇരുന്നു ഓർത്ത് കുഴപ്പമൊന്നുമില്ല കേട്ടോ.
താളൊക്കെ എടുക്കുമ്പോൾ ഒച്ചുണ്ടോയെന്ന് നോക്കണം കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ ഒച്ചിരിക്കും. ഈ ഒരു കറി ഞെട്ടിക്കും നമ്മളെ. എനിക്ക് ചേമ്പ് ഭയങ്കര ഇഷ്ടമാണ് കറി കഴിക്കാൻ. എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും, ഉരുളക്കിഴങ്ങൊക്കെ പോലെ തന്നെയല്ലേ. നമ്മൾ കപ്പങ്ങ പോലെ തന്നെ അരിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളെല്ലാം അവിടെ കരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് കിച്ചണിലോട്ട് കയറാം. അപ്പം നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയെടുത്തിട്ടുള്ള നമ്മുടെ കഷ്ണങ്ങൾ ഇതാ ഒരു കുക്കറിലേക്ക് ചേർക്കുകയാണ്. ഇതാകുമ്പോൾ പെട്ടെന്ന് ഒറ്റ വിസിലിന് പരിപാടി കഴിയും. അടുപ്പിൽ വേണമെങ്കിലും വെക്കാം കേട്ടോ, കുഴപ്പമില്ല. പക്ഷെ ഇത് ഇങ്ങനെയാണ് ഞങ്ങളൊക്കെ ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം, കഷ്ണം വേവാൻ മാത്രമുള്ള വെള്ളം മതി. പിന്നീടാണ് നമ്മൾ ഈ കറിയിൽ വെള്ളമൊക്കെ ചേർക്കുന്നത്. പിന്നെ ഒരു കളറ കഷ്ണത്തിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ലേശം മതി. ഇനി നമ്മളിപ്പോൾ ഉപ്പിടുന്നില്ല. ചില ചില കാര്യങ്ങളുണ്ട്, എല്ലാവരും ചോദിക്കും കഷ്ണം ഇടുമ്പോൾ ഉപ്പിടാണ്ടാണോ പെണ്ണുമ്പിള്ളെ വെക്കണേ എന്ന് ചോദിക്കണ്ട. ഇതിൽ ഉപ്പിടണ്ട, ഇടാണ്ട് തന്നെ നമ്മളങ്ങോട്ട് വേവിക്കണം. അപ്പോൾ നമ്മുടെ രണ്ട് വിസിൽ കഴിഞ്ഞു, നമ്മളിനി ഓഫ് ചെയ്ത് ഇടാം. അപ്പോൾ നമ്മളിവിടെ കറിക്കായിട്ട് വെച്ചിട്ടുള്ളത് നമ്മുടെ കൽച്ചട്ടി തന്നെയാണ്. കൽച്ചട്ടിയിലേക്ക് ഇതിനകത്ത് തന്നെ ഇനി കൂട്ടാൻ കടുകുറുത്തിടുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ചോദിക്കും പരിപാടി കഴിഞ്ഞു വന്നു. അത് കഴിഞ്ഞു, ഇനി ഒന്നുമില്ല, കാര്യമായിട്ടൊന്നുമില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഇതിൻ്റെ വേവിക്കുന്ന വലിയ ഒരുപാട് നീളമുള്ള വീഡിയോ ഒന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ ആ കഷ്ണം അരിയണൊക്കെ ഒന്ന് കാണിച്ചത്. നമ്മൾ സാധാരണ കടുക് താളിക്കും പോലെ തന്നെ കടുകിടുക. ആദ്യം കുറച്ച് ഉലുവ കേട്ടോ, ഒരു ലേശം കാൽ ടീസ്പൂൺ ഉലുവ ഇടാം. പിന്നെ നമ്മുടെ കടുക് പൊട്ടി വരട്ടെ. കടുക് പൊട്ടിക്കഴിഞ്ഞ് നമുക്ക് രണ്ട് ഉണക്കമുളക്, അടുപ്പ് ഓഫ് ചെയ്തിട്ടില്ല, രണ്ട് ഉണക്കമുളക് ഇട്ടില്ല. ഈ ഉണക്കമുളക് ആ കറിയിൽ അങ്ങോട്ട് ഞെരടി കഴിക്കാനുണ്ടല്ലോ, നല്ല ടേസ്റ്റാണ്. കറിവേപ്പിലയ്ക്ക് ഒരു പഞ്ഞവും വേണ്ട, അങ്ങോട്ട് ഇട്ടുള്ള. പിന്നെ നമ്മളൊരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കാരണം കഷ്ണത്തിൽ ഇട്ടിട്ടുണ്ടെങ്കിലും ഇതിൽ നമ്മൾ ഇടണം. പിന്നെ അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, അതായത് കാശ്മീരിൽ നിന്ന് കൊണ്ടുവന്നൊന്നുമല്ല കേട്ടോ, നമ്മുടെ പിരിയൻ മുളകാണ് ആന്ധ്രയിൽ നിന്ന് വരുന്നത്. ഒരു സ്പൂണ് സോറി ഒരു രണ്ട് ടീസ്പൂണ് നമ്മുടെ മല്ലിപ്പൊടി. അതേപോലെ തന്നെ ഇത് സാമ്പാർ പൊടിയാണ് കണ്ടോ. അപ്പം നിങ്ങൾ പറയും സാമ്പാർ പൊടി വേണ്ടാന്നൊക്കെ, സാമ്പാർ പൊടി വേണ്ടാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. കായം എക്സ്ട്രാ വേണ്ട, പരിപ്പ് വേണ്ട, ഇത്യാദിയൊക്കെയാണ് പറഞ്ഞിട്ടുള്ളൂ. ഇത് നന്നായിട്ട് ഇങ്ങനെ ഇളക്കുക. ഇതിപ്പോൾ ഞാൻ അടുപ്പ് ഓഫ് ചെയ്തിട്ടാലും കൽച്ചട്ടിയുടെ ചൂടുള്ള പൊടി ഒന്ന് പതുക്കെ ഇതാവാനേ പാടുള്ളൂ. പൊടി ഒന്ന് പച്ചമണം മാറി അപ്പം തന്നെ നല്ലൊരു സ്മെല്ല് വരുമ്പോൾ നമുക്ക് നമ്മുടെ പുളി ഉണ്ടല്ലോ, കറിക്ക് ആവശ്യമുള്ള പുളി പിഴിയാം. പുളിയില്ലാതെ എന്ത് കറിയല്ലേ. ഇനി നമ്മുടെ കുക്കറിൻ്റെ ആവിയൊക്കെ പോയിട്ടുണ്ടാവും. ഇത് ഇതിലേക്ക് ഒഴിക്കുക. ആഹാ, എന്താല്ലേ. ഇനിയാണ് നമ്മൾ ഇതിലേക്ക് ഉപ്പ് ചേർക്കുന്നത്. ഈ ഉപ്പ് ലാസ്റ്റ് ചേർക്കാനുള്ള ഗുണം എന്നാ വെച്ചാൽ, ഉപ്പ് കഷ്ണങ്ങളിൽ ഉപ്പ് പിടിക്കാതാവുമ്പോൾ കറി കഴിക്കുമ്പോൾ ആ കഷ്ണം കഴിക്കുമ്പോൾ പാകത്തിന് ഉപ്പേ ഉണ്ടാവുള്ളൂ. ഈ ചട്ടുകം കൊണ്ട് എന്നെ ഇളക്കണേന്ന് വിചാരിക്കരുത്. ചട്ടുകം കൂടെ ആദ്യം ഞാൻ വറുത്തിടാനായിട്ട് എടുത്തതാണ്. അപ്പോൾ അത് തന്നെ ഇരിക്കട്ടെ എന്ന് വെച്ചു കണ്ടോ. ഇനി നമ്മളിതങ്ങോട്ടേക്ക് ഒന്ന് പാകമായി തിളച്ച് ഒന്ന് കുറുകും. ഇത് കുറുകുമല്ല, മല്ലിപ്പൊടിയൊക്കെ ഇട്ടതുകൊണ്ട് ഒന്ന് കുറുക്കൽ വരും. ഉപ്പ് പുളിയൊക്കെ ഉണ്ടോ എന്ന് നോക്കിക്കോളാം. നമ്മുടെ കറി ഒന്ന് തിളച്ച് വരട്ടെ. അടുപ്പ് ഓഫ് ചെയ്തിരിക്കുകയായിരുന്നു. തിളച്ച് ഒരു പാകം ആവുന്നുണ്ട്. അല്ല, ഇതൊന്നും കൂടെ കുറുകും. കാരണം ചേമ്പ് വെന്തിട്ടുണ്ട്. ചേമ്പിൻ്റെ കഷ്ണവും മല്ലിപ്പൊടിയും പൊതുവെ കുറുകാനുള്ളൊരു സംഭവമാണ്. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് തിളച്ച് ഒരു പാകമാവണം. തന്നെയല്ല പുളി നമ്മളിപ്പോൾ വേണം ഒഴിച്ചു. അപ്പോൾ പുളി ഒന്ന് വേവുകയും വേണം. അത്ര സമയം ഇട്ടാൽ മതി. അത് കഴിയുമ്പോൾ ഉണ്ടല്ലോ ഇവനെ എടുത്ത് കഴിച്ച് നോക്കിയാലുണ്ടല്ലോ എൻ്റെ മക്കളെ. അപ്പം നിങ്ങൾ പറയും, ഓ ഇത് ഞങ്ങൾ പരിപ്പിടാതെ സാമ്പാർ വയ്ക്കുന്നത് ഇങ്ങനെ തന്നെയാന്ന് പറയും. പക്ഷേ ഇതിനകത്തിപ്പം നമ്മൾ ഉള്ളിയില്ല, പരിപ്പില്ല, എക്സ്ട്രാ കായം ചേർത്തിട്ടില്ല. ആ സാമ്പാർ പൊടിയിലുള്ള കായം മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മൾ സാമ്പാറിനെ വെല്ലും കേട്ടോ. ഞാൻ തമാശ പറയലത് ഉണ്ടാക്കി നോക്കണം. ഇങ്ങനെ നാടൻ അമ്മമാരൊക്കെ പണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് കൊണ്ടല്ലേ ഇത് നമ്മളിതൊക്കെ ഇങ്ങോട്ട് കഴിക്കണത്. ഈ കപ്പങ്ങയും ഈ താളമൊക്കെ എത്ര നല്ലതെന്നറിയാം. അപ്പോൾ ചേമ്പൊക്കെ കലങ്ങി പോയിട്ടോ, കാണാനേ ഉണ്ടാവില്ല. ഞാൻ ചേമ്പ് നോക്കുമ്പോൾ ചേമ്പുണ്ടാവില്ല. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ മറുപടി പറഞ്ഞാലും മതി കേട്ടോ. എന്നാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത് കാണുന്ന ബെല്ലിൻ്റെ ഓൾ ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യാൻ മറക്കരുത് കേട്ടോ. യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ, ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഫോളോ ചെയ്യണം. നിങ്ങൾ തനി നാടൻ, ഒരു ദോഷവും ശരീരത്തിനില്ലാത്ത നാടൻ റെസിപ്പീസാണ് ഞാൻ അധികം ചെയ്യുന്നത്. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. വെച്ചാൽ പിന്നെ നമ്മൾ സാമ്പാറേ വെക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഉള്ളിയില്ല, എക്സ്ട്രാ കായം ചേർക്കുന്നില്ല, പരിപ്പുമില്ല. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഓർക്കണേ.